ഇന്ന് രാവിലെ എൻ്റെ സുഹൃത്ത് ജബ്ബാർ എന്നെ കാണാൻ വരികയും എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം കർണാടകത്തിൽ കൊല ചെയ്യപ്പെട്ടത് അവൻ്റെ ജ്യേഷ്ഠനാണെന്ന്. അവൻ്റെ ജ്യേഷ്ഠനാണ് മുഹമ്മദ് അഷ്റഫ് എന്നറിഞ്ഞപ്പോഴാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ നമ്മുടെ എത്ര അടുത്തെത്തി നിൽക്കുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടത്. രാജ്യത്ത് സംഘപരിവാറിൻ്റെയും ഫാസിസ്റ്റുകളുടെയും വെറുപ്പിൻ്റെ രാഷ്ട്രീയക്കാരുടെയും തീവ്ര ചിന്താഗതിക്കാരുടെയും വർഗീയവാദികളുടെയൊക്കെ കൊലക്കത്തിക്കിരയായ ഒരുപാട് മനുഷ്യരുടെ കഥകൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആസിഫ ബാനുവിൻ്റെയും മുഹമ്മദ് അഖ്ലാഖിൻ്റെയും പെഹ്ലു ഖാൻ്റെയും മുഹമ്മദ് ജുനൈദിൻ്റെയും ഒക്കെ കൊലപാതകങ്ങളിൽ നമ്മൾ കൗ വിജിലൻറ്റിസത്തെക്കുറിച്ചും മോബ് ലിഞ്ചിങ്ങിനെക്കുറിച്ചും ആൾക്കൂട്ട കൊലപാതകത്തെക്കുറിച്ചും പശുവിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെ നമ്മുടെ തെരുവുകളിൽ കുറേ വർഷങ്ങളായി ചർച്ച നടക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ കരുതിയത് ഇത് നോർത്ത് ഇന്ത്യയിൽ സംഭവിക്കുന്ന എന്തോ ഒരു സംഭവമാണ്, നോർത്ത് ഇന്ത്യയിലെ വിവരമില്ലാത്ത ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന രീതിയിലാണ് നമ്മൾ ഈ വിഷയത്തെ കണ്ടിരുന്നത്. അഖ്ലാഖിനെ കൊന്നപ്പോൾ നമ്മളിവിടെ ബീഫ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. ആസിഫ ബാനുവിന് വേണ്ടി നമ്മളിവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. പെഹ്ലു ഖാന് വേണ്ടി നമ്മൾ മുദ്രാവാക്യം വിളിച്ചു. ആ തെരുവിലാണ് പ്രിയപ്പെട്ട ഒരു മലയാളി കർണാടകത്തിലെ കേരളത്തോട് ചേർന്ന് നിൽക്കുന്ന മംഗലാപുരത്ത് കൊല ചെയ്യപ്പെടുന്നത്. കൊല ചെയ്യപ്പെട്ടപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ആൾക്കൂട്ടം പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാണ് അഷ്റഫിനെ കൊല്ലുന്നത്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമ്മളെല്ലാവരും മൗനം ദീക്ഷിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുന്ന ഒരാൾ കേരളത്തിൽ, ഇന്ത്യയിൽ കൊല ചെയ്യപ്പെടാമെന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു അംഗീകൃത അലിഖിത നിയമത്തിലേക്ക് ഈ നാട് മെല്ലെ നീങ്ങുന്നതിൻ്റെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ രാഷ്ട്രീയം മാറ്റിവെച്ചാൽ ആരാണ് അഷ്റഫ്? അഷ്റഫ് കോട്ടക്കലുള്ള ഒരു സാധാരണ കുടുംബത്തിൽ സാധാരണ ജീവിതം നയിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. 9ാം ക്ലാസ് വരെ നോർമലായി ജീവിച്ച് 10ാം ക്ലാസ് എത്തിയപ്പോഴേക്കും മാനസിക വെല്ലുവിളിയുടെ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്ന് വിവിധ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ അവരുടെ കുടുംബത്തിൻ്റെ കയ്യിലുണ്ട്. അഷ്റഫിനെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലും അൽ അൻസാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലും തുടങ്ങി നിരവധി മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിരവധി തവണ ചികിത്സയ്ക്ക് വിധേയമാക്കിയിട്ടും അലഞ്ഞു തിരിയുന്ന ഒരു ജീവിതശൈലി തുടരുന്ന ഒരാളാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, കഴിഞ്ഞൊരു വർഷമായി കർണാടകത്തിലെ മംഗലാപുരം കേന്ദ്രീകരിച്ച് റെയിൽവേ ട്രാക്കുകളിലെ ഗാർബേജ് പൊറുക്കി ഗുജറിക്കടകളിൽ കൊടുത്ത് ജീവിത സന്ധാരണം നടത്തുന്ന അഷ്റഫ് വളരെ സൗമ്യമായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പാകിസ്ഥാൻ സിന്ദാബാദെന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് സിന്ദാബാദെന്നോ BJP സിന്ദാബാദെന്നോ അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും സിന്ദാബാദ് വിളിക്കാൻ കഴിയുന്ന സാമൂഹികമോ അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയ അവബോധമോ ഉള്ള ഒരു നോർമൽ മനുഷ്യനല്ല അഷ്റഫ്. ആ അഷ്റഫിനെയാണ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് അവിടുത്തെ ആളുകൾ കൊന്നിരിക്കുന്നത്. കേസിലെ പ്രതികളായ പലരും ബജ്രംഗ് ദൾ ബന്ധമുള്ള ആളുകളാണ്. ക്രിക്കറ്റ് കളിച്ചിരുന്ന തൻ്റെ കയ്യിലുള്ള വേസ്റ്റുമായി അല്ലെങ്കിൽ ഗാർബേജുമായി അത് തലയിൽ ചുമന്ന് അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന അവർ ഗ്രൗണ്ടിലേക്ക് വന്നതിൻ്റെ പേരിലാണ് അഷ്റഫിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്നത്. കഴിഞ്ഞ ഞായറാഴ്ച 1:30 മണി മുതൽ 5:30 മണി വരെ നിഷ്ഠൂരമായി അദ്ദേഹത്തെ പീഡിപ്പിച്ച് കൊല നടത്തിയിട്ട് ഇന്നേക്ക് 3 ദിവസമായിട്ടും കേരളവും മലയാളികളും ഇവിടുത്തെ മുസ്ലിം സമൂഹവുമൊക്കെ തുടരുന്ന മൗനത്തെക്കുറിച്ചാണ് എന്നെ വേവലാതിപ്പെടുത്തുന്നത്. ആ മൗനമാണ് എന്നെ ഭയപ്പെടുത്തുന്നത്. മുഹമ്മദ് അഷ്റഫിൽ നിന്ന് മുഹമ്മദ് സഹീദിലേക്കും Saheed റൂമിയിലേക്കും ഒന്നും വലിയ ദൂരമില്ല എന്ന തിരിച്ചറിവ് ഭയപ്പെടുത്തുന്ന തിരിച്ചറിവാണ്. ഇന്ത്യയുടെ ഏത് കോണിൽ വെച്ചും നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചു അല്ലെങ്കിൽ ബീഫ് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയുടെ ഏത് കോണിൽ വെച്ചും ആരും ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെടാമെന്ന രീതിയിലേക്ക് രാജ്യത്തിൻ്റെ ആൾക്കൂട്ടങ്ങളും കവലകളും മാറുമ്പോൾ അതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായും പ്രതിഷേധങ്ങൾ ഉയരേണ്ടതുണ്ട്. അഷ്റഫിൻ്റെ മരണത്തിൽ കേരളത്തിലെ സമൂഹം തുടരുന്ന മൗനത്തിനെതിരെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അഷ്റഫിനെ കൊന്നുതള്ളിയവർക്ക് ശിക്ഷ ലഭിക്കണം. അഷ്റഫ് എന്ന് പറയുന്ന മാനസിക വെല്ലുവിളി നേരിടുന്ന ചെറുപ്പക്കാരനെ ജീവിത സന്ധാരണത്തിന് വേണ്ടി ആക്രി പൊറുക്കി കൊണ്ടുപോകുന്നതിനിടയിൽ കൊല ചെയ്യുമ്പോൾ അതിൻ്റെ മനുഷ്യത്വരാഹിത്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. ഇനി അഷ്റഫുമാരില്ലാതിരിക്കാൻ, ഇനി അഖ്ലാഖുമാരില്ലാതിരിക്കാൻ നമ്മുടെ മംഗലാപുരത്തെ കടവ് കടന്ന് അത് കേരളത്തിലേക്ക് വരാതിരിക്കാനുള്ള ജാഗ്രത കേരളത്തിലെ സമൂഹത്തിൽ വേണം. അഷ്റഫിന് നീതി ലഭിക്കണം. അഷ്റഫിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണം. അവരിന്ന് അനുഭവിക്കുന്ന മാനസികാവസ്ഥകൾ നാളെ എല്ലാ കുടുംബത്തിലും സംഭവിച്ചേക്കാം. അതിനെതിരെ വലിയ ജാഗ്രതയുണ്ടാവണം.
അതിനെതിരെ പ്രതിഷേധമുണ്ടാവണം. നമ്മൾ ആ കുടുംബത്തോട് സംസാരിക്കണം, അവർക്ക് വേണ്ടി നിലകൊള്ളണം. അവർക്ക് വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും ഉണർന്ന് പ്രവർത്തിക്കണം. സമുദായ നേതൃത്വം അവരോട് സംസാരിക്കണം, അവരുടെ കബറിടങ്ങളിൽ പോകണം. ഇനി അഷ്റഫ് ഉണ്ടാകരുത്. ഇനി ഒരു അഷ്റഫ് ഈ രാജ്യത്തിന്റെ തെരുവിൽ ആൾക്കൂട്ടത്തിന്റെ കൈകളാൽ കൊല ചെയ്യപ്പെടാതിരിക്കാൻ ജാഗ്രത വേണം. രാഷ്ട്രീയപരമായും നിയമപരമായും ജാഗ്രത പുലർത്തണം. അതിനു വേണ്ടിയിട്ട് കേരളീയ പൊതുസമൂഹത്തിൽ പ്രതിഷേധമുയർന്നു വരണം. ആ പ്രതിഷേധത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അഷ്റഫിന് നീതി ലഭിക്കണം. Justice for Muhammad Ashraf.